Hi friends, Help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബെൻസി. പല കുട്ടികൾക്കും ഇപ്പോൾ കണ്ടുവരുന്ന പ്രശ്നങ്ങളാണ് കൃമിശല്യം, വിരശല്യം, അതുപോലെ മലബന്ധം. ഇതിന് പല ഒറ്റമൂലികൾ ഉണ്ടെങ്കിലും ഏറ്റവും ബെസ്റ്റ് പപ്പായ തന്നെയാണ്. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുമാണ്. പക്ഷേ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന പഴഞ്ചൊല്ല് പോലെ ആരും ഇതൊന്നും ശ്രദ്ധിക്കാറില്ല, ചെയ്യാറുമില്ല. പിന്നെ കുട്ടികൾക്ക് ഈ മലബന്ധമൊക്കെ വരാൻ ഏറ്റവും കൂടുതൽ കാരണമാകുന്നത് മൈദ കൊണ്ടുള്ള ആഹാരങ്ങൾ കൊടുക്കുന്നത്, ബേക്കറിയിൽ നിന്നുള്ള ബേക്കറി സ്നാക്സ് കൊടുക്കുന്നത്, ഇതുകൊണ്ടൊക്കെയാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കണ്ടുവരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കുറയ്ക്കുന്നതും നല്ലതാ. ഞാൻ ഈ പറഞ്ഞ കൃമിശല്യം, മലബന്ധം ഇവയൊക്കെ ഇല്ലാതെയാക്കാൻ മറ്റൊരു മരുന്നിന്റെയും ആവശ്യമില്ല. നമ്മുടെ പച്ച പപ്പായ, അല്ലെങ്കിൽ ചില നാട്ടിൽ പറയും ഓമയ്ക്ക, ഇത് കറി വെച്ചോ തോരൻ വെച്ചോ മെഴുക്കുപുരട്ടിയൊക്കെ ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കുക. ഇത് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും പരീക്ഷിക്കാം. പഴുത്ത പപ്പായയും നല്ലതാണ്, പക്ഷേ കുറെ കൂടി ബെസ്റ്റ് റിസൾട്ട് പച്ച പപ്പായയാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് ഏത് രീതിയിൽ കൊടുത്താലാണോ അവർക്കത് ഇഷ്ടമുള്ളത് അതേ രീതിയിൽ പാചകം ചെയ്ത് കൊടുക്കുക. വലിയവർക്കും കഴിക്കാം. ഇതോടൊപ്പം ദേവിക ചേച്ചി പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്. അതായത് പച്ച പപ്പായയുടെ കറ, അത് കട്ട് ചെയ്യുമ്പോൾ ഒരു കറ വരും, അത് പപ്പടത്തിൽ പുരട്ടി ഈ പപ്പടം വെയിലത്ത് വെച്ച് ഉണക്കിയാൽ നല്ലത്. ഇനി ഉണക്കാൻ സ്ഥലമില്ലെങ്കിലും പ്രശ്നമില്ല. ഈ പപ്പടം എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാതെ ചുട്ടെടുത്ത് കുട്ടികൾക്ക് കൊടുക്കുക. ഏറ്റവും നല്ല മെഡിസിൻ ആണിത്. ഇത് എന്നും കൊടുത്തില്ല എങ്കിലും ഇടയ്ക്കൊക്കെ ഈ പപ്പടവും പിന്നെ ആഹാരത്തിൽ പപ്പായയും ഉൾപ്പെടുത്തിയാൽ ഒരു പരിധിവരെ കുട്ടികളുടെയും വലിയവരുടെയും ഇത്തരം പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കും. ഇതും കൊണ്ടും ഗുണം കിട്ടുന്നില്ല എങ്കിൽ മാത്രം ഇംഗ്ലീഷ് മെഡിസിനെ ആശ്രയിച്ചാൽ മതി. ഈ നാട്ടിലുള്ളവർക്ക് ഓമയ്ക്ക എന്ന് പറയുന്നത് വില കുറഞ്ഞ ഒരു സാധനമായിട്ടാണ് കാണുന്നത്. എന്നാൽ ഡോക്ടേഴ്സ് പറയുന്നത് ഡെയിലി ആഹാരത്തിൽ ചെറിയ അളവിലെങ്കിലും ഓമയ്ക്കയുടെ കറിയോ തോരനോ ഉൾപ്പെടുത്തിയാൽ പല അസുഖങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടാം എന്നാണ്. അതുകൊണ്ട് കഴിവതും ഓമയ്ക്ക വീട്ടിലുള്ളവർ അത് ഉപയോഗിക്കുക. പ്രത്യേകിച്ച് നാട്ടിലുള്ളവർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇത് വെറുതെ കളയരുത്, നിങ്ങളത് ഉപയോഗിക്കണം. ഈ ഡെങ്കിപ്പനി വരുന്നവർക്ക് ഇവിടെ ഹോസ്പിറ്റലിൽ ആദ്യം കൊടുക്കുന്നത് ഓമയ്ക്കയുടെ ഇലയുടെ ജ്യൂസാ. അത്രയ്ക്ക് ഗുണം കൂടിയ ഒരു സാധനമാണ് നമ്മൾ ഈ വെറുതെ കളയുന്ന ഓമയ്ക്ക. നാട്ടിൽ എൻ്റെ വീട്ടിൽ ഇത് കളയാറില്ല, മിക്കവാറും ദിവസങ്ങളിൽ ഇതിന്റെ കൂട്ടാൻ കാണും. അപ്പോൾ ആസ് യൂഷ്വൽ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായി എങ്കിൽ മറ്റുള്ളവരിൽ എത്തിക്കാൻ ശ്രമിക്കുക. ഇഷ്ടമായി എങ്കിൽ കമന്റ് ഇടാൻ മറക്കല്ലേ. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട അടുത്ത വീഡിയോയുമായി വരാം. Till then bye, God bless you.